അന്ന് നിങ്ങളെ എന്തിനാണ് അവർ റിജക്റ്റ് ചെയ്ത് ഒഴിവാക്കിയത്? മേ ബി എൻ്റെ ഫിസിക്കൽ കുറവാണ്. അവർ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം അത് തന്നെയായിരുന്നു. പിന്നെ എന്നേക്കാൾ വയസ്സിന് മുതിർന്ന ആളുകളോട് പന്ത് തട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എനിക്കത് പോലും വെല്ലുവിളിയാകുന്ന ഒരു കാര്യം തന്നെയാണ്. അന്ന് ഒരുപാട് വേദന സമ്മാനിച്ചിട്ടുണ്ടല്ലേ? യെസ്, തീർച്ചയായും. അന്ന് ഞാൻ കരഞ്ഞുകൊണ്ടാണ് ആ ഒരു കളം വിടുന്നത്. പോരാത്തതിന് എൻ്റെ മാതാപിതാക്കൾ പോലും വളരെ ദുഃഖത്തിലായിരുന്നു. അപ്പോൾ പിന്നീട് അവർ നിങ്ങളെ ടീമിലെത്തിക്കാൻ ശ്രമിച്ചിട്ടില്ലേ? യെസ്, ഓഫ് കോഴ്സ്, അതിനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാനതെല്ലാം വേണ്ട എന്ന് വെക്കുകയായിരുന്നു എന്ന് പറയാം. ഇന്ന് ഞാൻ പറയാനും നിങ്ങൾ കേൾക്കാനായിട്ടും പോകുന്നത് ഹാരി കെയ്നിനെ കുറിച്ചാണ്. ഒരു തിരിച്ചുവരവിൻ്റെ കഥ തന്നെയാണ് കെയ്ൻ്റെ ലൈഫിൽ പറയാൻ കിടക്കുന്നത്. ഒരിക്കൽ ടോട്ടൻഹാമിൻ്റെ മിഷിഹ എന്ന് കമൻട്രേറ്റർ വാ തോരാതെ പറഞ്ഞതൊക്കെ ഇപ്പോഴും കാതുകളിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഒരുപാട് പരിഹാസങ്ങളിൽ നിന്നും ലോകത്തിലെ നമ്പർ വൺ സ്ട്രൈക്കർ എന്ന പദവിയിലേക്ക് അയാൾ ഉയർന്നു വന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ പതിനാറ് വരെയുള്ള കാലത്ത് മെസ്സിയും റൊണാൾഡോയും മാത്രം കലണ്ടർ ഇയറിലെ ഗോളുകൾ തൂക്കിയടിക്കുമ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ കടന്നു വന്നു. അവൻ്റെ പേരായിരുന്നു Harry Kane. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ ഇരുപത്തിയെട്ടിന് ഇംഗ്ലണ്ടിലെ വാൽത്തം സ്റ്റോവിലാണ് കെയ്ൻ ജനിക്കുന്നത്. ചെറുപ്പം മുതലേ താൻ കണ്ടുവരുന്നത് Tottenham ഹോട്ട്സ്പറിൻ്റെ രണ്ട് കട്ട ആരാധകരായിരുന്നു. അതെ, തൻ്റെ മാതാപിതാക്കൾ അങ്ങനെയായിരുന്നു. അങ്ങനെയാണ് ഹാരി കെയ്നും ഫുട്ബോളിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ റിഡ്ഗേവേ റോവേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ക്ലബിലൂടെ യൂത്ത് കരിയർ ആരംഭിക്കപ്പെടുന്നു. ഇവിടെ നിന്നുമാണ് രണ്ടായിരത്തി ഒന്നിൽ ഒരു എട്ട് വയസ്സുകാരൻ ആർസണലിൻ്റെ ഫുട്ബോൾ അക്കാഡമിയിലേക്ക് കടന്നു വരുന്നത്. അവിടെ തന്നേക്കാൾ വയസ്സിന് മൂത്ത കുട്ടികളുമായി പന്ത് തട്ടാൻ സാധിക്കാതെ ഒരു പരിഹാസ കഥാപാത്രമായി തീരുകയായിരുന്നു Harry kane. ശരീരം തടിച്ചതിൻ്റെ പേരിൽ ഒരുപാട് കളിയാക്കലും വിമർശനങ്ങളും ഹാരിക്ക് നേരിടേണ്ടി വന്നു. അവസാനം തല താഴ്ത്തി ആർസണലിൻ്റെ അക്കാഡമിയും വിട്ട് പുറത്തോട്ട് പോയി. പിന്നീട് തൻ്റെ പഴയ ക്ലബിലേക്ക് തന്നെ അയാൾ മടങ്ങിയെത്തി. രണ്ട് വർഷത്തോളം അവൻ സ്വന്തമായി ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. പല പൊസിഷനുകളിലും മാറി മാറി കളിച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ കാരണം ഒരു പതിമൂന്നുകാരൻ്റെ മനസ്സിൽ ഉയർന്നു വന്നത് തന്നെ റിജക്റ്റ് ചെയ്തവരോടുള്ള പ്രതികാരമല്ലേ? അതെ, അങ്ങനെ തന്നെയാണ്.
രണ്ടായിരത്തി നാലിൽ ഇതിഹാസങ്ങൾ പന്ത് തട്ടിയ വാറ്റ്ഫോർഡിലേക്കാണ് പിന്നീട് ഹാരി കുതിച്ചുയരുന്നത്. ഇവിടെ നിന്നാണ് Harry kane എന്ന പ്രതിഭയെ പലരും വീക്ഷിച്ചു തുടങ്ങുന്നത്. ഗോൾ അടിക്കുന്നത് അവനൊരു ആവേശകരമായി. എൻ്റെ ചെറുപ്പത്തിൽ തന്നെ റൊണാൾഡോ നസാരിയോയുടെ ഒരുപാട് ഫുട്ബോൾ ക്ലിപ്പുകൾ ഞാൻ കാണുമായിരുന്നു. അയാളുടെ ഗോൾ സ്കോറിംഗ് എനിക്കിഷ്ടമായിരുന്നു. അദ്ദേഹത്തെ പോലെയാവാൻ വേണ്ടി ഞാൻ ഒരിക്കൽ ആഗ്രഹിച്ചിരുന്നു. ഒരിക്കൽ ഹാരി പറഞ്ഞിട്ടുള്ള വാക്കുകളാണിവ. വാറ്റ്ഫോർഡിലെ മിന്നും പ്രകടനം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വമ്പരായ ടോട്ടൻഹാമിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വൈകാതെ രണ്ടായിരത്തി ഒൻപതിൽ ടോട്ടൻഹാമിലേക്ക് ഹാരി കുതിച്ചെത്തി. ആദ്യകാലങ്ങളിൽ ഒരു മിഡ്ഫീൽഡറുടെ റോളിലാണ് ഹാരി കളിക്കളത്തിലിറങ്ങിയത്. ശേഷം അറ്റാക്കിങ്ങിലേക്കും നയിക്കപ്പെട്ടു. അന്നും ഫിസിക്കൽ കുറവുകൾ അവനെ വേട്ടയാടുന്നുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ സഹതാരങ്ങളുടെ കളിശൈലികൾ മനസ്സിലാക്കി അവരെപ്പോലെ കളിക്കാൻ Harry kane വീണ്ടും താല്പര്യനായി. അങ്ങനെയാണ് ടോട്ടൻഹാമിൻ്റെ അണ്ടർ സിക്സ്റ്റി ടീമിൽ ഒരു ഹാട്രിക്കോട് കൂടി ഹാരി വരവറിയിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് പത്ത് സീസണിൽ അണ്ടർ എയ്റ്റി വിഭാഗത്തിൽ ഇരുപത്തിരണ്ട് കളികളിൽ നിന്നും പതിനെട്ടോളം ഗോളുകൾ നേടി സീനിയർ ടീമിലേക്കും അയാൾ കടന്നു വന്നു. സീനിയർ ടീമിൽ പന്ത് തട്ടുന്നതിന് മുമ്പ് തന്നെ Leyton Orient, Millwall, Norwich City, Leicester City എന്നീ ടീമുകളിലേക്ക് വായ്പാടിസ്ഥാനത്തിൽ ചേക്കേറേണ്ടി വന്നു. ഇത് തൻ്റെ കഴിവിനെ വളർത്തിയെടുക്കുന്നതിൽ എളുപ്പമായിരുന്നു എന്ന് പിന്നീടൊരിക്കൽ ഹാരി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനാലിലാണ് മൗറിഷ്യോ പൊച്ചറ്റീനോയുടെ കീഴിൽ ടോട്ടൻഹാമിൻ്റെ സീനിയർ കരിയറിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. തൻ്റെ ആദ്യ മത്സരത്തിൽ തന്നെ വെസ്റ്റ് ഹാമിനെതിരെ എറിക് ഡയസിൻ്റെ വിന്നിംഗ് ഗോളിന് അസിസ്റ്റ് നൽകിയത് ഹാരി കെയ്നായിരുന്നു. അതെ, ഇവിടെ നിന്നും തുടങ്ങുകയാണ് Harry kane എന്ന പ്രതിഭയുടെ വളർച്ച. ഇതേ വർഷത്തിൽ തന്നെ തൻ്റെ ആദ്യ ഹാട്രിക്കും പൂർത്തിയാക്കി. അന്ന് ടോട്ടൻഹാം ഹോട്ട്സ്പറിൻ്റെ കോച്ചായിട്ടുള്ള പൊച്ചറ്റീനോ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അവനെ കാണുമ്പോൾ എനിക്ക് ഗബ്രിയേൽ ബാറ്റിസ്റ്റ്യൂട്ടയെ ഓർമ്മ വന്നുകൊണ്ടിരിക്കുന്നു. കാരണം അവനിങ്ങനെ ഗോളടിച്ചു കൂട്ടുന്നതുണ്ട്. അതെ, അന്ന് മുതലേ ഗോളടിക്കുന്നതിൽ ആഹ്ലാദം കണ്ടെത്തിയതായിരുന്നു Harry kane പുറത്തോട്ട് വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്യപ്പെട്ട ഒരു താരമായിരുന്നു Harry kane. അങ്ങനെ നിരവധി റെക്കോർഡ് നേട്ടങ്ങളുമായിട്ടാണ് പൊച്ചറ്റീനോയുടെ ടീമിൽ നിന്നും വീണ്ടും അയാൾ ഉയർന്നു വരുന്നത്. ഈ കാലത്ത് തന്നെയാണ് പതിനെട്ടാം നമ്പർ ജേഴ്സിയിൽ നിന്നും ഇതിഹാസക്കമായ പത്തിലേക്ക് അയാൾ മാറിത്തുടങ്ങുന്നത്. തുടരെയുള്ള രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിലും കെയ്ൻ തൻ്റെ ഗോൾ വേട്ട ആരംഭിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഒരു കലണ്ടർ ഇയറിൽ കൂടുതൽ ഗോൾ സ്കോർ എന്ന നേട്ടവും കെയ്ൻ സ്വന്തമാക്കുകയായിരുന്നു. ലോകമയാളെ the best striker എന്ന് ആദ്യമായി വാഴ്ത്തപ്പെട്ട നാളുകളായിരുന്നു അത്. ഇതേ സമയത്ത് ഇംഗ്ലണ്ടിൻ്റെ ദേശീയ ടീമിനും വേണ്ടിയിട്ട് ഗോൾ വേട്ട ആരംഭിക്കുകയായിരുന്നു Harry kane. തൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് മുഴുനീള പ്രകടനവും ഹാരി കാഴ്ചവെച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷം കെയ്ൻ്റെ ജീവിതത്തിലെ ഒരുപാട് റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്ത വർഷം തന്നെയായിരുന്നു.
ക്ലബോത്തര തലത്തിൽ കൂടുതൽ ഗോളുകൾ, നൂറ്റി അറുപത്തിയൊൻപത് മത്സരങ്ങളിൽ നിന്നും നൂറോളം ഗോളുകൾ. ആദ്യമായിട്ട് യുവേഫ ഹാട്രിക് നേടി. അഞ്ചാം തവണയും E P L player of the മന്തായി മാറി. ഒരു കലണ്ടർ വർഷത്തിൽ മുപ്പത്തിയാറ് ഗോളുകളെന്ന അലൻ ഷിയറിൻ്റെ റെക്കോർഡും തകർത്തെറിഞ്ഞു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഒറ്റ സീസണിലെ ആറ് ഹാട്രിക്കുകൾ. ഇങ്ങനെ ഒട്ടനവധി നേട്ടങ്ങൾ. അതെ, Harry kane തൻ്റെ നേട്ടങ്ങളെ കൊയ്തു തുടങ്ങിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിൽ ഇംഗ്ലണ്ട് ടീമിനെ നയിച്ച് നാലാം സ്ഥാനം വരെ എത്തിച്ചു കൊടുത്തു. വേൾഡ് കപ്പിൽ കൂടുതൽ ഗോളുകളെന്ന ബഹുമതി ആന്റോണിയോ ഗ്രീസ്മാനും റൊമേലോ ലുക്കാക്കുവിനും മുകളിൽ അയാൾ നേടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ തൻ്റെ മൂന്നാമത്തെ ഗോൾഡൻ ബൂട്ടും അയാൾ സ്വന്തമാക്കി. പിന്നീട് താൻ Tottenham വിട്ടുപോകുന്നു എന്നുള്ള വാർത്തകൾ പരന്നു തുടങ്ങി. അതെ, ആരാധകരുടെ സങ്കടമെല്ലാം ഇവിടെയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു കാലത്ത് ഹാരി കെയ്നും സണ്ണും ഉണ്ടാക്കിയിരുന്ന ആ ഒരു പ്രയത്നമായിരുന്നു Tottenham എന്ന് പറയുന്ന ആ ക്ലബിനെ ഇത്രമേൽ ഉന്നതിയിലേക്ക് എത്തിച്ചത് തന്നെ. അവസാനം അയാളും പടിയിറങ്ങാൻ ചിന്തിച്ചു തുടങ്ങി. ആ ഒരു വർഷത്തിൽ തന്നെയായിരുന്നു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഏറ്റവും നല്ല പ്ലേ മേക്കർ അവാർഡും അയാൾ സ്വന്തമാക്കിയത്. അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്ലബ്ബ് വിടാനുള്ള തീരുമാനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. ബുണ്ടസ് ലീഗയിലെ റെക്കോർഡ് തുകയ്ക്ക് ബയേൺ മ്യൂണിക് കെയ്നെ സ്വന്തമാക്കി. അതെ, ടോട്ടൻഹാമിൻ്റെ മറ്റൊരു ഇതിഹാസം കൂടെ വിട പറഞ്ഞു. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഏഴും എട്ടും സ്ഥാനത്ത് മാത്രം അവശേഷിച്ചിരുന്ന Tottenham എന്ന് പറയുന്ന ആ ഒരു ടീം ടോപ്പ് ഫോറിലേക്ക് എത്താൻ കാരണക്കാരനായത് Harry kane തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് ഒരിക്കൽ ഫിനിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണവും അയാൾ തന്നെയാണ്. ഇരുന്നൂറ്റി പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നും മുന്നൂറ്റി പതിനേഴോളം ഗോളുകൾ ടോട്ടൻഹാമിന് വേണ്ടി ഹാരി നേടിയെടുത്തിട്ടുണ്ട്. ഇന്ന് ബുണ്ടസ് ലീഗയിലും തൻ്റെ നരവേട്ട തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. Harry kane പന്ത് തട്ടുന്നിടത്തെല്ലാം ഗോൾവേട്ട ആരംഭിക്കുന്നുണ്ട്. അതെ, അയാൾ അങ്ങനെയാണ്, ഗോൾ അടിച്ചുകൊണ്ടേയിരിക്കുന്നു. തടിയനെന്ന് പറഞ്ഞ് പരിഹസിച്ചവരെല്ലാം കാണുന്നുണ്ടായിരിക്കണം ഇത്. Yes, the brilliant technical talent goal scoring player Harry Edward Kane.